Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ലഞ്ച് മെനു ആയിട്ടാണ്. ചില ദിവസങ്ങളിൽ നമുക്ക് കറി വെക്കാൻ നല്ല മടിയുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. ആദ്യം ഉണ്ടാക്കുന്നുള്ളത് സാലഡാണ്. അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ് ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി വലുതായതുകൊണ്ട് ഇതിൻ്റെ പകുതി മതിയാവും. ക്യാരറ്റ് ചോപ്പറുണ്ട് ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിയും കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും തൈരും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്താൽ ഇത് റെഡിയായി. ഇതിലേക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. പച്ചമുളക് ചേർത്ത് കൊടുത്താൽ ആദ്യം കഴിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് കൊണ്ട് വറവുണ്ടാക്കാം. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. തോല് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്തെടുക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഹാഫ് ടേബിൾ സ്പൂൺ കടുകും ജീരകവും പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത ശേഷം എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കാം. ഹാഫ് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി വഴറ്റിയെടുത്ത ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വറവും റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഓംലെറ്റാണ് ഉണ്ടാക്കുന്നുള്ളത്. കുറച്ച് ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 3 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഓംലെറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറെ തന്നെ അപ്ലോഡ് ചെയ്യാം. ഈ സാമ്പാർ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ ഇത് അവസാനമായിട്ട് പപ്പടം കൂടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചയൂണ് റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കറികളാണ് ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.